ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ ഇന്നത്തെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ദേവമംഗലത്ത് നിന്ന് യാത്ര പറഞ്ഞ് ഉദയഭാനും ശ്രീകലയും മടങ്ങിപ്പോവാണ്. അപ്പം പോയതിന് ശേഷം മീനു ചോദിക്കും, അല്ലമ്മേ നമുക്ക് ആ മരുന്ന് ഉണക്കണ്ടേ എന്ന് ചോദിക്കുക. ആ അതെ മീനു, അത് നീ ഒന്ന് ഉണക്കാൻ വെക്കണം കേട്ടോ, മറന്നു പോകാതെ തന്നെ വെക്കണേ എന്ന് മീനുവിനോട് ഗോമതി പറയൂട്ടോ. ആ ടെറസിൽ വെക്കാം, ടെറസിൽ നല്ല വെയിലുണ്ട്, ഞാൻ ഇപ്പം തന്നെ കൊണ്ട് വെച്ചിട്ട് വരാം. ആ എന്നാൽ ശരി, നീ ചെല്ല് എന്നും പറഞ്ഞ് ഗോമതി മീനും കൂടി അകത്തേക്ക് കയറി പോകാനായിട്ട് തുടങ്ങുമ്പോഴാണ് ബാലൻ ഇറങ്ങി വരുന്നത്. അല്ല ബാലേട്ടാ, ഇത്ര അത്യാവശ്യമായിട്ട് ബാലേട്ടൻ ഇത് എവിടേക്കായി പോകുന്നത്? ഈ കടയിലേക്കാണോ പോകുന്നത്? ഏയ് അല്ലല്ല, ഇപ്പം തന്നെ വരാം ഞാൻ തിരിച്ച്, എനിക്കൊരു അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ട് എന്നും പറഞ്ഞ് ഗോമതിയോട് പറഞ്ഞിട്ടങ്ങ് പോവാണേ. ബാലേട്ടാ പറഞ്ഞിട്ട് പോ, ഇത് എവിടേക്കായി പോകുന്നത് എന്നും പറയാം. അപ്പം പെട്ടെന്ന് സ്കൂട്ടി എടുത്തോണ്ട് നമ്മുടെ ബാലനങ്ങ് പോവാ. കടയിലോട്ടല്ല പോയത്, പിന്നെ ഇത് എവിടെയാ പോയത്? അല്ല ഇത്ര അത്യാവശ്യമായിട്ട് ബാലേട്ടൻ ഇത് ആരെയാ കാണാനുള്ളത് എന്നൊക്കെ ഗോമതി അപ്പം മനസ്സിൽ പറയാണ്. അപ്പം പെട്ടെന്ന് നമ്മുടെ ഉദയഭാനു ശ്രീകല സഞ്ചരിച്ച ഓട്ടോറിക്ഷയ്ക്ക് കുറുകെ കൊണ്ട് ബാലൻ വണ്ടി നിർത്തുക. അപ്പോൾ പെട്ടെന്ന് ഉദയഭാനുവിനെ തോണ്ടി ശ്രീകല കാണിച്ചു കൊടുക്കുക, അതേ ബാലൻ, അവനെന്തിനാ നമ്മുടെ വണ്ടിക്ക് കുറുകെ വന്ന് നിർത്തിയത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത് ബാലൻ രണ്ടും കൽപ്പിച്ചാണെന്നാ തോന്നുന്നേ എന്ന് അപ്പൊ ശ്രീകല പറയും. നീ ഒന്ന് മിണ്ടാതിരിക്കേണ്ട ശ്രീകലെ, എന്നെ നീ ഇങ്ങനെ പേടിപ്പിക്കല്ലേ. മിക്കവാറും നമ്മൾ കൊണ്ടു കൊടുത്ത പച്ചമരുന്നെന്നും പറഞ്ഞു കൊടുത്തതെല്ലാം കാട്ടുപള്ളകളാണെന്ന് ഇവന് മനസ്സിലായി കാണും, അതിന് നമ്മളെ വഴക്ക് പറയാനായിരിക്കും വന്നത് എന്ന് പറയുവേ. അപ്പൊ എന്തെങ്കിലും പറഞ്ഞൊന്ന് രക്ഷപ്പെടും മനുഷ്യ എന്നപ്പം ശ്രീകല ഉദയഭാനുവിനോട് പറയും, എന്താ ബാല, എന്താ എന്തെങ്കിലും കാര്യമുണ്ടോ? അത്യാവശ്യമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കും. ഉദയഭാനു സാറിന് എന്താ ഒരു ടെൻഷൻ പോലെ എന്നപ്പം ബാലൻ ചോദിക്കും. ഏയ് എനിക്ക് ഒരു ടെൻഷനും ഇല്ല. എന്തിനാ ടെൻഷൻ? ശ്രീകലയ്ക്കോ? എനിക്ക് ഒരു ടെൻഷനും ഇല്ല. എന്ത് ടെൻഷൻ? ആ അപ്പം രണ്ടു പേർക്കും യാതൊരു ടെൻഷനും ഇല്ല അല്ലേ? അതെ. എന്താ ബാല അങ്ങനെയൊക്കെ ചോദിച്ചത്? ആ ഒരു കണക്കിന് സാറിന് എന്തിനാ ടെൻഷൻ അല്ലേ? സാറ് കാരണം മറ്റുള്ളവർക്കല്ലേ ടെൻഷൻ എന്ന് അപ്പൊ ബാലൻ പറയും. അല്ല അതെന്താ അങ്ങനെ ബാലൻ പറഞ്ഞത്? അത് പിന്നെ സാറിന്റെ കമ്പനിയിലെ സ്റ്റാഫിന്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചേ എന്ന് ബാലനപ്പൊ പറയൂട്ടോ. കൃത്യനിഷ്ഠയുള്ള ആളാണല്ലോ ഉദയഭാനു സാറ്, അപ്പം സാറിന്റെ കൂടെ ജോലി ചെയ്യുന്നത് ടെൻഷനുള്ള കാര്യമായിരിക്കും സ്റ്റാഫുകൾക്ക്, അതാട്ടോ ഞാൻ അങ്ങനെ സംസാരിച്ചത്. ഓ അങ്ങനെ, ബാലൻ പറഞ്ഞത് വളരെ കറക്റ്റാ, ഞാൻ അങ്ങേയറ്റം സ്ട്രിക്റ്റാ. ആ പല രാജ്യങ്ങളിലും പലതരം ബിസിനസ്സുള്ള ആളല്ലേ സാറപ്പം സ്ട്രിക്റ്റ് ആയിരിക്കണം, ഇല്ലെങ്കിൽ എല്ലാവരും തലേ കയറി നിരങ്ങും. അല്ല സാറ് ഇവിടുന്ന് നേരെ എയർപോർട്ടിലേക്കാണോ പോകുന്നത്?
അപ്പം എയർപോർട്ടിലേക്കും ഈ ഓട്ടോയിലാ?
അതെ അതെ ബാലാണോ പോകുന്നേ എന്ന് ബാലൻ വീണ്ടും ചോദിക്കും കേട്ടോ. അപ്പോൾ ശ്രീകല ചാടി പറയും, അല്ലല്ല അത് അങ്ങോട്ട് പോകുന്നത് ഞങ്ങളുടെ സ്വന്തം കാറില്ല. ഉദയേട്ടാ ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നേ? പറഞ്ഞു കൊടുക്കുക ബാലന്, ഇത് ഞങ്ങളെ ഈ ഓട്ടോറിക്ഷക്കാരനെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇതിൽ കയറി വന്നത് എന്ന് പറയും. അതെ ശ്രീകല പറഞ്ഞത് വളരെ ശരിയാ ബാല, പെട്ടെന്നേ ഞാനതങ്ങ് മറന്നു. അല്ല ഇയാൾക്കൊരു 250 രൂപ കിട്ടിയാൽ അത് അയാൾക്കൊരു ആശ്വാസമാകും. മീറ്ററിൽ കറക്റ്റ് 250 രൂപ. അപ്പം ഞാൻ ഓട്ടോ അങ്ങ് നിർത്തും ആകുമ്പം തന്നെ ഉടനെ നമ്മുടെ കാർ അങ്ങോട്ട് വരികയും ചെയ്യും. ആ കാർ കയറി ഞാൻ അങ്ങോട്ട് എയർപോർട്ടിലേക്ക് പോകും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓ ഇങ്ങനെ എല്ലാ ദിവസവും സാർ ആരെങ്കിലുമൊക്കെ സഹായിക്കുമല്ലേ? ഞാൻ പറഞ്ഞിട്ടില്ലേ ബാല, എല്ലാ ദിവസവും ഒന്ന് രണ്ട് പേരെങ്കിലും സഹായിച്ചില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഇന്ന് തന്നെ ഞാൻ ആകെ സങ്കടത്തിലാ. എന്തു പറ്റി ഉദയഭാനു സാർ? ഇന്ന് ഈ ഓട്ടക്കാരനെ അല്ലാതെ മറ്റാരെ സഹായിക്കാൻ എനിക്ക് പറ്റില്ല. സാറ് വിഷമിക്കാതെ, സാറിന്റെ വിഷമം ഞാൻ മാറ്റിത്തരാം. അല്ല, അതെങ്ങനെയാ ബാല? സാറിന് ഒന്ന് രണ്ട് പേരെങ്കിലും സഹായിച്ചില്ലെങ്കിൽ ഉറങ്ങാൻ പറ്റില്ലല്ലോ. ഇപ്പൊ തന്നെ ഓട്ടോക്കാരനെ സഹായിച്ചു, ഇനി ഒരാളെ കൂടി സാറ് സഹായിക്കാൻ പോകുന്നു. അതിനുള്ള അവസരം ഈ ബാലൻ തരും. അതെന്താ ബാലൻ അങ്ങനെ പറഞ്ഞത്? ഓ, ഇങ്ങേരുടെ ഈ നാക്ക് കാരണം ഇല്ലാത്ത ഏണി വണ്ടി പിടിച്ചു വരും എന്നപ്പോ ശ്രീകല മനസ്സിൽ പറയാ, ആരുടെ കാര്യമാ ബാലൻ ഈ ഉദ്ദേശിക്കുന്നത്? ഞാൻ ആരെയാ ബാല സഹായിക്കേണ്ടത്? ആ, മറ്റാരെയല്ല, ഈ എന്നെ തന്നെയാ ഉദയഭാനു സാറ് സഹായിക്കേണ്ടത്. ബാലനെയോ? ബാലൻ എന്ത് സഹായമോ വേണ്ടത്? സാറിന് കാര്യങ്ങളങ്ങ് വ്യക്തമായിട്ട് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ചെറിയൊരു കൺഫ്യൂഷൻ. ബാലനൊന്ന് വ്യക്തമായി പറഞ്ഞിരുന്നെങ്കിൽ ഉപകാരമായേനെ. ആ കാര്യങ്ങൾ ഞാൻ വളരെ വ്യക്തമാക്കി തന്നെ ഞാൻ മനസ്സിലാക്കി തരാം എന്നും പറഞ്ഞ് ബാലനാണെങ്കിൽ പെട്ടെന്ന് വണ്ടിയുടെ അടുത്ത് ചെന്ന് ആ വണ്ടിക്കകത്ത് നിന്ന് കുറച്ച് പേപ്പറുകളൊക്കെ എടുത്തുകൊണ്ട് ഉദയഭാനുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എൻ്റെ ദൈവമേ, എന്ത് പണിയാണോ വരാൻ പോകുന്നത് എന്ന് ഉദയഭാനു മനസ്സിൽ പറയാ. ഉദയേട്ടാ, നമ്മൾ പെട്ടെന്നാ തോന്നുന്നേ എന്ന് ശ്രീകലയും പറയും. ഓ, ആ ഇനി വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞ് രണ്ടുപേരോട് നിൽക്കുക. ഇതാണ് പുതുക്കി പണിയാൻ പോകുന്ന ഗോമതി സ്റ്റോഴ്സിന്റെ പ്ലാൻ. സാർ ശരിക്കും ഒന്ന് ഈ പ്ലാൻ നോക്കണം, എന്നിട്ട് സാറിന്റെ അഭിപ്രായം ഒന്ന് പറയണം. ഓ, അത്രയേ ഉള്ളോ, അത് ഞാൻ പറയാം എന്ന് അപ്പോൾ ഉദയഭാനു പറയൂട്ടോ. ഇന്നാ നോക്ക്, പിന്നെ സ്റ്റോറിന്റെ പണി തുടങ്ങാൻ 10 ലക്ഷം രൂപയുടെ അത്യാവശ്യമുണ്ട്. അത് ഞാൻ ഈയിടെയും കൂടി ഓർമ്മിപ്പിച്ചായിരുന്നു, മറന്നു പോയോ? സാറിനത് നിസ്സാര തുകയാണെന്ന് എനിക്കറിയാം. എപ്പം വേണമെങ്കിലും സാറിനത് എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടാൻ പറ്റും, അതെനിക്കറിയാം. പെട്ടെന്ന് എൻ്റെ ഈശ്വര, 10 ലക്ഷം രൂപയോ? 10 രൂപ എടുക്കാൻ എൻ്റെ കയ്യിലില്ലല്ലോ. ഈ ഞാൻ എവിടെ നിന്ന് ഇത്രയും വലിയ തുക കൊണ്ട് കൊടുക്കും എൻ്റെ ഈശ്വര എന്നൊക്കെ ഇപ്പം നമ്മുടെ ഉദയഭാനു മനസ്സിൽ പറയേ. തൽക്കാലം സാർ ഇപ്പം 10 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ തരണ്ട, ഒരാഴ്ച സമയമുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ 10 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നാൽ മതി. ഓ, അത്രയേ ഉള്ളോ? ഒരാഴ്ചക്കുള്ളിൽ മതിയല്ലേ? ആ, മതി മതി. അല്ല, സാറിന് ആ പണം ഇപ്പം തന്നെ തരാനോന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇട്ടോ, ഒരാഴ്ച കഴിഞ്ഞ് എനിക്ക് ആവശ്യമുള്ളൂ എന്ന് ബാലൻ അപ്പം പറയേ. അപ്പൊ ശ്രീകല പറയും, ഒരാഴ്ച കഴിഞ്ഞല്ലേ ബാലേട്ടൻ്റെ പണത്തിന് ആവശ്യമുള്ളൂ, അപ്പൊ ഒരാഴ്ച കഴിഞ്ഞ് കൊടുത്താ പോരെ എന്ന് ശ്രീകല ഉദയഭാനുവിനോട് ചോദിക്കും. ശ്രീകലയുടെ അഭിപ്രായം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ അല്ലേ ബാല? പെണ്ണുങ്ങൾ പറയുന്നതും നമ്മൾ കേൾക്കണമല്ലോ. എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ ഉദയഭാനുവും ശ്രീകലയും ഒരു വിധത്തിൽ വണ്ടിയിലോട്ട് കയറാൻ തുടങ്ങും. അല്ല സാറേ, സാറ് പ്ലാൻ വാങ്ങിയില്ല, അത് നോക്കിയില്ല. ഓ, ടെൻഷനിടെ ഞാനതങ്ങ് മറന്നു. സാറിന് എന്തു പറ്റി പെട്ടെന്നൊരു ടെൻഷൻ?
അല്ല, അത് പിന്നെ 100 കൂട്ടം ബിസിനസ്സുകളല്ലേ, ടെൻഷൻ ഉണ്ടാവും, ഞാനത് ഓർത്തില്ല. ഓ, സാറിന് ബിസിനസ് ടെൻഷൻ തന്നെയായിരിക്കും അല്ലേ സാറേ? അതെ അതെ, ബിസിനസ് ടെൻഷനാ ബാല. സാർ എന്തായാലും ഈ പ്ലാൻ ശരിക്കും ഒന്ന് നോക്കണം, സാറിൻ്റെ അഭിപ്രായം പറയണം. സാറിൻ്റെ ഇഷ്ടത്തിനായിരിക്കും പുതിയ ഗോമതി സ്റ്റോഴ്സ് പണിയുന്നത്, അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ് എന്ന് ബാലൻ ഉദയഭാനുവിനോട് പറയുവാണ് കേട്ടോ. ഉദയഭാനു ഒരു വിധത്തിൽ പ്ലാൻ എടുത്ത് നോക്കുക. അപ്പൊ ശ്രീകലയുണ്ട്, എൻ്റെ ദൈവമേന്നും പറഞ്ഞ് രണ്ടുപേരും നിൽക്കുക. എന്നാൽ പിന്നെ വൈകിക്കണ്ട, സാറിൻ്റെ ഫ്ലൈറ്റ് മിക്സാക്കണ്ട, രണ്ടുപേരും കൂടി പൊക്കോ, ഞാനിതൊന്ന് പറയാനായിട്ട് നിന്നതാ എന്നും പറഞ്ഞ് ബാലനാണെങ്കിൽ പ്ലാനൊക്കെ മേടിച്ച് അവരെ യാത്രയാക്കൂട്ടോ. അപ്പോഴത്തേക്കും നെഞ്ചു തകർന്ന് ഉദയഭാനു ശ്രീകലയും കൂടി ഓട്ടോയിൽ കയറി യാത്ര പറയുമോ, പോട്ടെ ബാല, പിന്നെ കാണാം എന്നും പറഞ്ഞങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ ബാലന് സന്തോഷമാവും. എടാ ഉദയഭാനു, ഇനി ആടാ ശരിക്കും കളി തുടങ്ങാൻ പോകുന്നേ. ഈ ഒരാഴ്ച കാരണം നീ നക്രശ്വാസം വലിക്കും, സമാധാനമില്ലാതെ വെരുകിനെ പോലെ തെക്ക് വടക്ക് നടക്കും. ഞാൻ അനുഭവിച്ച വേദന നിന്നെ ഞാൻ അനുഭവിക്കും. നീ കണ്ടോടാ, നീ അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. ഈ ബാലൻ പാവം ആണല്ലേ, നീ അങ്ങനെ തന്നെ കരുതിയിരുന്നോ? നല്ലവനായ ബാലൻ നിന്നെയിട്ട് എങ്ങനെയൊക്കെ ചക്രശ്വാസം വലിപ്പിക്കുമെന്ന് നീ ഇനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ. അതേസമയം വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ ഉദയഭാനു പ്ലാനിലും നോക്കി ഇങ്ങനെ ഇരിക്കുകയാണേ. പ്ലാനൊക്കെ അതിഗംഭീരമായിട്ടുണ്ട്. ഒരിക്കലും നടക്കാത്ത ഈ പ്ലാനും കൊണ്ട് എത്ര കാലം ബാലനിങ്ങനെ നടന്നാലാ. ഓ എൻ്റെ ഈശ്വരാ, ഇതൊക്കെ എവിടെ പോയി അവസാനിക്കുമെന്നും പറഞ്ഞിരിക്കുക. അപ്പൊ ദാ കട്ടൻ എന്ന് പറഞ്ഞ് ശ്രീകല അവിടെ കൊണ്ട് ചായ വെക്കുകയാണേ. നിങ്ങൾ എന്താ മനുഷ്യ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നേ എന്ന് അപ്പൊ ശ്രീകല ചോദിക്കും. എടി, ഇതാടി ആ ബാലൻ പറഞ്ഞു തന്നെ പ്ലാന്, മധുരം ഇല്ലല്ലോ എന്നപ്പം നമ്മുടെ ഉദയഭാനു ചായ കുടിച്ചിട്ട് പറയാ, പഞ്ചാര ഇട്ടതാണല്ലോ. അന്നേരം ബാലൻ പറയും, നീ ഒന്ന് കുടിച്ചു നോക്കിക്കേ, നല്ല മധുരമുണ്ട് ഉദയേട്ടാ. ഇതെന്നാ പറ്റി എൻ്റെ ശ്രീകലെ, ഇതിനകത്ത് മധുരം ഇട്ടിട്ടില്ല എന്ന് ഉദയഭാനു പറയാ. ഇതിന് നല്ല മധുരമുണ്ട്, നിങ്ങളുടെ തല കറങ്ങിയിരിക്കുന്നോണ്ടേ മധുരം തോന്നാത്തതാ. ഓ, അത് ചിലപ്പോൾ ശരിയായിരിക്കും നീ പറഞ്ഞതോ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇതൊക്കെ കണ്ടാ എങ്ങനെ തല കറങ്ങാതിരിക്കും? ഇതെന്താ 3 വര, എൻ്റെ തലേ വരയാ കാണിക്കുന്നേ എന്ന് ശ്രീകലയോടൊപ്പം പറയും. എടീ, ഇത് വെറും വരയൊന്നുമല്ല, 3 നിലകളാ. 3 നിലകളോ? എൻ്റെ കാശ് മുടക്കി ഗോമതി സ്റ്റോഴ്സ് പുതുക്കി പണിയുമല്ലേ, അപ്പൊ ഒട്ടും കുറയ്ക്കണ്ടെന്ന് ബാലന് തോന്നിക്കാണും. 3 നിലകളിലായി വിശാലമായ ഒരു വലിയ ഗോമതി സ്റ്റോർ, അതാണ് ഇത്. ഇതെന്താ റോക്കറ്റിന്റെ പോലൊരു പടം? ഓ, അത് റോക്കറ്റല്ല എൻ്റെ പൊന്നെ, എടി ലിഫ്റ്റ് ആടി അത്. അതാ ഇത്. ഓ, മോളിലേക്ക് ഇങ്ങനെ പോവുകയും താഴുകയും ചെയ്യുന്ന സാധനമല്ലേ? ആ കുന്ത്രാണ്ടം, ഇവിടെയാണ് പടി. ഇതാണ് നീ പറഞ്ഞ കുന്ത്രാണ്ടം, ലിഫ്റ്റ്.
എടീ, നിനക്ക് മരം വെട്ടുകാരന്റെയും ജലദേവതയുടെയും കഥ അറിയാവോ? ആ മറ്റേ ലതല്ലേ? ഏത് ലത്? ജലദേവ. ആ കഥ എനിക്കറിയാം. ഒരു മണ്ടനായ മരം വെട്ടുകാരന്റെ കഥയല്ലേ? ആദ്യം ദേവത വെള്ളിക്കോടാലി കൊടുത്തു, അപ്പൊ അത് എന്റേതല്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സ്വർണ്ണക്കോടാലി കൊടുത്തു, ആ മണ്ടൻ അതും എന്റേതല്ലെന്ന് പറഞ്ഞു. അവസാനം എവിടെയോ കിടന്ന തുരുമ്പെടുത്ത വൃത്തികെട്ട പഴയ കോടാലി കണ്ടപ്പം തുള്ളിച്ചാടി ഇതാണ് എന്റേന്നും പറഞ്ഞ് സത്യസന്ധനും മണ്ടനുമായ ആ കഥയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറയാം. അതിവിടെ പറയാൻ കാരണം എന്താ ഉദയേട്ടാ? ആ കഥയിലെ നിഷ്കളങ്കനായ മരം വെട്ടുകാരനില്ലേ, ആ മരം വെട്ടുകാരനായിരുന്നു നമ്മുടെ ബാലൻ. ഇപ്പോഴത്തെ ബാലനല്ല, പഴയ ബാലൻ, സത്യസന്ധൻ. ആ നിഷ്കളങ്കനാ നമ്മളെ ഇപ്പൊ നഷ്ടപ്പെട്ടു. ഇപ്പൊ ആക്രാന്തമായി പോയി ആ ബാലന്. ബാലന്റെ ആക്രാന്തമാണ് ഇതിൽ വരച്ച് വെച്ചിരിക്കുന്നത്. നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുക. അല്ല, ഒരാഴ്ചക്കുള്ളിൽ ബാലന് 10 ലക്ഷം രൂപ കൊടുക്കണ്ടേ? അതിന് നമ്മൾ എന്ത് ചെയ്യും? ആ എനിക്കറിയില്ല, ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയും കാണുന്നില്ല. അയ്യോ, നമ്മളിനി എന്ത് ചെയ്യും മനുഷ്യ? ബാലന്റെ മുൻപിൽ നിങ്ങളുടെ അഭിമാനം എങ്ങനെയെങ്കിലും സംരക്ഷിച്ചേ പറ്റൂ. നീ ഒന്ന് സമാധാനപ്പെടേണ്ട ശ്രീകലേ. എന്തായാലും ഒരാഴ്ചത്തെ സമയമുണ്ടല്ലോ, എന്തെങ്കിലും ഒരു വഴി തെളിയും. ആ എന്തെങ്കിലും ഒരു തിരിമറി നടത്താം. അല്ല, നിങ്ങൾ മനസ്സിലെന്തെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നപ്പോ ശ്രീകല ചോദിക്കും. ശ്രീകലേ, തൽക്കാലം നമ്മുടെ ഈ വാടക വീടൊന്ന് വിറ്റാലോ? വെല്ലോവിന്റെ വീട് നമ്മൾ എങ്ങനെ വിൽക്കും മനുഷ്യ? അല്ലെ, ഒറ്റയ്ക്ക് കൊടുക്കാം. നമുക്ക് ഈ വീടിന്റെ ഒരു പ്രമാണം തൽക്കാലം ഉണ്ടാക്കുന്നു. എന്നിട്ട് 10 ലക്ഷം രൂപ വാങ്ങിയിട്ട് ഈ വീട് ആർക്കെങ്കിലും ഒറ്റയ്ക്ക് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ എവിടെ താമസിക്കും എൻ്റെ മനുഷ്യ? എൻ്റെ ശ്രീകലെ, മുകളിലത്തെ നിലയിലല്ലേ നമ്മൾ ഒറ്റയ്ക്ക് കൊടുക്കുന്നുള്ളൂ, താഴെ നമ്മൾ താമസിക്കും. ഓ, ഇതെങ്ങാനും ആ വീട്ടുടമസ്ഥൻ അറിഞ്ഞാലോ എന്നപ്പോ ശ്രീകല
നമ്മുടെ ഹൗസ് ഓണർ തോമസിനെ ഒന്ന് വിളിച്ചേ. ഞാൻ വിളിക്കാനോ? ഞാനങ്ങ് വിളിക്കില്ല. എടി, അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒരു നാക്കിലങ്ങ് ചോദിക്കുക. എന്നിട്ട് എന്നാ അമേരിക്കയ്ക്ക് പോകുന്നതെന്നും ചോദിക്കുക. ദേ, ഞാനങ്ങ് വിളിക്കില്ല ഉദയേട്ടാ. ഞാൻ ഇപ്പം വിളിച്ച അയാൾ എന്നോട് ഇപ്പം തന്നെ വാടക ചോദിക്കും. വാടക ഇന്നോ നാളെയോ തരാന്നൊക്കെ പറഞ്ഞ് നീ ഇങ്ങ് സംസാരിക്കുക. ആൾക്കാരെ പറഞ്ഞ് വീഴ്ത്താൻ നിനക്കും പ്രത്യേക കഴിവുണ്ട് എന്നെ പോലെ എന്ന് എനിക്ക് നന്നായിട്ടറിയാം എൻ്റെ ശ്രീകലെ. ആ നീ എങ്ങനെ, നീ ഒന്ന് വിളിക്ക്, കാര്യങ്ങളൊക്കെ അറിഞ്ഞാലല്ലേ നമുക്ക് മുന്നോട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ എന്ന് ഉദയഭാനു ശ്രീകലയോട് പറയുകയാണേ. അപ്പം നമ്മുടെ ശ്രീകല ഹൗസ് ഓണറിനെ വിളിക്കുകയാണ് കേട്ടോ. നീ നന്നായിട്ടൊക്കെ സംസാരിക്കണം കേട്ടോ ശ്രീകലെ. ആ സാർ നമസ്കാരം, ഞാനാ ശ്രീകല. അയ്യോ, റെന്റോ? ആ അതറിയാം, അല്ല 6 മാസത്തെ പെൻഡിങ് ഉണ്ടല്ലേ സാറേ, എനിക്കറിയാം, അതെല്ലാം കൂടി കൂട്ടി ഉടനെ തന്നെ ഞങ്ങൾ തരാം സാറേ എന്നൊക്കെ ശ്രീകല പറയാ. അപ്പം ശ്രീകലയാണ് ഒരു വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ഒന്ന് കരക്കടുപ്പിക്കുവാണേ. അപ്പം ശ്രീകലയുടെ സംസാരമൊക്കെ കാണുമ്പോഴത്തേക്കും വളരെയേറെ സന്തോഷം തോന്നുവാണ് കേട്ടോ നമ്മുടെ ഉദയഭാനുവിന്. എന്തു പറഞ്ഞു, എന്താ അയാൾ പറഞ്ഞേ? ആ 6 മാസത്തെ വാടക മുഴുവൻ ഈ ആഴ്ച തന്നെ കൊടുത്ത് തീർക്കണമെന്ന് അയാൾ പറഞ്ഞേ. പിന്നെ വാടക അയാൾ എന്നാ അമേരിക്കയ്ക്ക് പോണേന്ന് ഞാൻ ചോദിച്ചു, അയാൾ പറഞ്ഞു പോണില്ലെന്ന്. പോണില്ലേ? അതെന്താ? അമേരിക്കയിലുള്ള അയാളുടെ മകളെ പ്രസവത്തിനായിട്ട് നാട്ടിലേക്ക് വരുവാന്ന്. ഓ, ഒരു ചുരുക്കി പറഞ്ഞ ഈ വീട് ഒറ്റയ്ക്ക് നടക്കുന്ന കാര്യം നടക്കുകേല. അതും പൊളിഞ്ഞു. ഒരാഴ്ചക്കുള്ളിൽ 10 ലക്ഷം രൂപ ഞാൻ എങ്ങനെ ഉണ്ടാക്കും? ഈ ആഴ്ചയിൽ വാടക കൊടുത്ത് തീർത്തില്ലെങ്കിലേ ഇറങ്ങി വെളയെ നിൽക്കാൻ അയാൾ പറഞ്ഞത്, ഇറക്കി വിടൂന്ന്. നാലു ഭാഗത്തു നിന്നും അറ്റാക്കാണല്ലോ എൻ്റെ ശ്രീകലെ. എല്ലാം പ്രശ്നങ്ങളാണല്ലോ. എൻ്റെ ഈശ്വരാ, എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണേ. പണ്ടത്തെ പോലെ എൻ്റെ ഐഡിയകളൊന്നും അങ്ങ് ശരിക്കും ഏക്കുന്നുമില്ല. എന്നാലും എൻ്റെ നിഷ്കളങ്കനായ ബാലൻ ആക്രാന്തക്കാരനായ ബാലനായി മാറിയല്ലോ. ബാലൻ ഇങ്ങനെ ഒരു മാറ്റം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഹാ, എൻ്റെ ബാലനല്ലാതായിപ്പോയി. ഇതേതോ ഒരു ബാലൻ, ഇത്ര സ്വാർത്ഥതയില്ലാത്തൊരു ബാലനായിരുന്നു എൻ്റെ ബാലൻ എന്നൊക്കെ ഉദയഭാനു മനസ്സിൽ പറയാണ് കേട്ടോ. അതേസമയം ദേവിയാണെങ്കിൽ അവളുടെ റൂമിൽ ആനന്ദിൻ്റെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ മടക്കി വെക്കുകയാണേ. അപ്പം ആനന്ദ് അങ്ങോട്ട് വരും. എന്നിട്ട് പറയും, ഞാൻ ചെയ്തോളാം അത്, ദേവി പണിയൊന്നും ചെയ്യണ്ട എന്ന് പറയേ. അപ്പം ദേവി ആനന്ദിനോട് മിണ്ടാതെ ദേവി തന്നെ ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കൂട്ടോ. അപ്പം ആനന്ദ് ദേവിയുടെ അടുത്തേക്ക് ചെല്ലും. എടോ, താൻ അവരെ വിളിച്ചു വരുത്തിയതെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചതാ. തൻ്റെ അച്ഛനെ കാണുമ്പോൾ എനിക്ക് കലി കയറും, പിന്നെ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയില്ല. അച്ഛനെ അമ്മയും ഞാൻ ഇങ്ങോട്ട് ക്ഷണിച്ചതൊന്നും അല്ല ആനന്ദേട്ട. കഷ്ടകാലത്തിന് സുകന്യേച്ചി അവരെ അന്വേഷിച്ചെന്ന് ഞാൻ അവരോട് പറയുകയും ചെയ്തു. അപ്പം തന്നെ ചാടി പുറപ്പെട്ട് അവരിങ്ങോട്ട് വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ലോകത്തില്ലാത്ത പച്ചമരുന്നുമായിട്ട് അവരെന്നെ കാണാൻ വന്ന് ഇവിടെ ഇതുപോലൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് ഞാൻ കരുതിയില്ല എൻ്റെ ആനന്ദേട്ട. പിന്നെ ആനന്ദേട്ടൻ എന്തു പറഞ്ഞാലും അതെല്ലാം കേൾക്കാനുള്ള യോഗ്യത എനിക്കുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ മിണ്ടാതെ നിന്ന് കേട്ടോളാം എന്ന് ദേവി പറയാണ് കേട്ടോ. ആ ദേവിയുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ ആനന്ദിനങ്ങ് സങ്കടം വരെ. അപ്പം ദേവി വീണ്ടും പറയും, രാവിലെ പറഞ്ഞതിൻ്റെ ബാക്കി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും പറഞ്ഞു, ഞാൻ കേട്ടോളാം എന്ന് പറയാം. അപ്പം ദേവിയുടെ കയ്യിൽ ആനന്ദ് പിടിക്കും കേട്ടോ. എന്നിട്ട് പറയും, എനിക്ക് നിന്റെ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല ദേവി, അത്രയ്ക്ക് വലിയ ചതിയല്ലേ അയാൾ എന്നോട് കാണിച്ചത് എന്ന് ചോദിക്കുകയാണേ. അപ്പം ദേവിയുടെ കയ്യിൽ ആനന്ദ് പിടിക്കുന്നത് കാണുമ്പോൾ ദേവി പറയും, രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞ കള്ളങ്ങളൊക്കെ ഒരു മുൾക്കിരീടം പോലെ എൻ്റെ തലയിലുണ്ട് എന്ന് ദേവി സങ്കടപ്പെട്ടുകൊണ്ട് പറയുകയാണേ. അതിലെ മുള്ളുകൾ എന്നെ കുത്തി വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വേദന എനിക്കുള്ള ശിക്ഷയായിട്ടാ ഞാൻ കരുതുന്നേ. ദേവി, നീ ഇങ്ങനെയൊന്നും പറയരുത്. ചില സമയത്ത് എനിക്ക് നിന്നെ മനസ്സിലാകും. നിന്റെ അച്ഛനാ നിന്നെ ഇങ്ങനെ ആക്കിയത്, എനിക്കത് മനസ്സിലാകുന്നുണ്ട്. നിന്റെ അമ്മയും അതിന് കൂട്ടുനിന്നു, അതുകൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ ആയി തീർന്നത്. അവർക്കതിൻ്റെ ന്യായം ഉണ്ടാവും, പക്ഷെ ഇതൊന്നും ഒരിക്കലും ഒരു ന്യായമല്ല. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പം എനിക്ക് നിന്നോട് സഹതാപം തോന്നും. പക്ഷേ അതിനെല്ലാം അപ്പുറം ഞാനെന്ന വ്യക്തിയെ അവർ വഞ്ചിക്കുമല്ലായിരുന്നു ചെയ്തേ. അപ്പം ഞാൻ നമ്മുടെ കുഞ്ഞിനെ കുറിച്ച് ഓർക്കും. എനിക്കിതിൻ്റെ രണ്ടിനും ഇടയിൽ കിടന്ന് ഞാൻ കഷ്ടപ്പെടുക എൻ്റെ ദേവി, എനിക്കെന്തോ പേടി തോന്നുന്നു എന്ന് ആനന്ദപ്പ പറയാ. ആനന്ദേട്ടൻ എന്താ പറഞ്ഞു വരുന്നത്?
അപ്പോൾ ആനന്ദ് പറയും, എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഒരു കുഞ്ഞിൻ്റെ സ്വഭാവ രൂപീകരണത്തിന് മുൻ തലമുറ സ്വാധീനിക്കും, അതെനിക്ക് നന്നായിട്ട് അറിയാം. ജനറ്റിക് സയൻസ് അത് സത്യമാണെന്നും സമ്മതിച്ചിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞിൻ്റെ സ്വഭാവം എന്തായി തീരും? നമ്മുടെ കുഞ്ഞിനെ സ്വാധീനിക്കുന്നത് നിന്റെ മുൻ തലമുറയാണെങ്കിൽ, നിന്റെ അച്ഛൻ്റെ സ്വഭാവമാണ് എൻ്റെ കുഞ്ഞിന് കിട്ടുന്നതെങ്കിൽ ഞാൻ എന്താ ചെയ്യുക? നമ്മൾ എന്താ ചെയ്യുക? അത്രയ്ക്ക് നശിച്ചു പോവില്ലേ എൻ്റെ കുഞ്ഞ്? മറ്റുള്ളവരെ പറ്റിച്ചും വഞ്ചിച്ചും നമ്മുടെ കുഞ്ഞ് ജീവിക്കുന്നതിനെ പറ്റി എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഗർഭിണിയായ ഒരു സ്ത്രീകളോട് ഒരു ഭർത്താവും ലോകത്തെ ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടുണ്ടാവില്ല. ഇതിൻ്റെ നിവൃത്തികേടാ ദേവി. എൻ്റെ വാക്കുകൾ നിന്നെ ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. പക്ഷെ എൻ്റെ മനസ്സിലുള്ളത് ഞാൻ ഈ പറയുന്നത് എന്ന് ദേവിയോട് ആനന്ദ് പറയും. എൻ്റെ ആശങ്കകളാ ഇത്, എൻ്റെ ഭയം, ഇതൊക്കെ ഞാൻ ആരോടാ ഒന്ന് പറയുക? ഞാൻ പേടിച്ച് പേടിച്ച ഒരു നിമിഷം ഞാൻ ജീവിക്കുന്നത്. നമ്മുടെ കുഞ്ഞും അതുപോലെ ആകുമെന്ന് പേടിച്ച് ഇങ്ങനെ ജീവിക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയാവോ എന്ന് പറഞ്ഞ് ആനന്ദ് കരയൂട്ടോ. അപ്പം നമ്മുടെ ദേവി ആനന്ദിൻ്റെ കവളി പിടിക്കും. എന്നിട്ട് പറയും, ആനന്ദേട്ടൻ ഇങ്ങനെ കരയരുത്, ഒന്നും ഉണ്ടാവില്ല, നമ്മുടെ കുഞ്ഞിന് ആനന്ദേട്ടൻ്റെ സ്വഭാവമേ ഉണ്ടാവുള്ളൂ എന്ന് പറയൂട്ടോ. എന്നിട്ട് ദേവി കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയാണേ. ദേവിക്ക് എന്ത് പറയണമെന്ന് പോലും അറിയത്തില്ല കേട്ടോ. അപ്പം ദേവിയാണെങ്കിൽ ആനന്ദിൻ്റെ അടുത്ത് വന്ന് നിൽക്കൂട്ടോ. എന്നിട്ട് പറയും, ആനന്ദേട്ടാ ഇങ്ങനെ സങ്കടപ്പെടരുത്, നമ്മുടെ കുഞ്ഞ് ഒരിക്കലും ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല, ഒരു കള്ളവും പറയേയില്ല, അവൻ ആനന്ദേട്ടനെ പോലെ ആയിരിക്കും, അത്രയ്ക്ക് നല്ല കുഞ്ഞുമായിരിക്കും എന്ന് പറയൂട്ടോ. അപ്പം ഗാന്ധിജിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എടുത്ത് നമ്മുടെ ദേവി വായിക്കും.
എന്നിട്ട് രാത്രി മുഴുവൻ ഇരുന്ന് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ദേവി വായിച്ചു തീർക്കാണ് കേട്ടോ. കുഞ്ഞിനെ ഗാന്ധിജിയെ പോലെ നല്ലൊരു ആളാക്കി മാറ്റാനുള്ള ദേവിയുടെ പ്രയത്നം. അതേസമയം രാവിലെ തന്നെ നമ്മുടെ ഗോമതി അടുക്കളയിലാണ്. അപ്പം മീനുവിനുള്ള ആഹാരം മാത്രമേ ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. കാരണം മീനുവിന് നേരത്തെ പോകണം, ബാക്കിയുള്ളവർക്കൊക്കെ പുറകെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം അടുക്കളയിൽ നിന്ന് വിളിച്ചു പറയും, മോളെ ദേ നിനക്കുള്ള ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മറക്കാതെ കഴിക്കണേ എന്ന് പറയണേ. അപ്പം സുകന്യാണ് കേട്ടോ ഇത് കേൾക്കുന്നത്. അപ്പം സുകന്യ ശരി എന്നും പറഞ്ഞ് ആ അവിടെ ഉണ്ടാക്കി വെച്ച ആഹാരം എല്ലാം എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പം മീനു വന്നു കഴിയുമ്പോൾ അവിടെ ഒന്നുമില്ല. അപ്പം അമ്മയോട് ചോദിക്കും, ഇല്ലല്ലോ അമ്മേ ഇതിനകത്തില്ലല്ലോ എന്ന് ഇങ്ങനെ പറയാം. അപ്പോൾ ഗോമതി, ഇല്ല മോളെ ഞാനവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, നീ അത് നോക്ക് എന്ന് വിളിച്ചു പറയണേ. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും